ഏയ് ഏയ് ആരാടോ താൻ? താനെന്തിനാ വണ്ടിക്ക് വട്ടം ചാടി?
ഞാൻ
താൻ ഈ രാത്രി എവിടെ പോയതാ?
ഞാൻ ഈ പരിസരത്തിനുള്ള.
അതുകൊണ്ട് വണ്ടിക്ക് വട്ടം ചാടണമെന്നുണ്ടോ?
സാറ് മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ വന്ന.
ആ, ഞാൻ എസ് ഐ ശരത്ത്. താനേതാ?
ഞാൻ അലക്സ്.
തന്നെ എസ് പി സാർ പറഞ്ഞു വിട്ടാണോ?
ആ,
താനെന്തിനാടോ വണ്ടിക്ക് വട്ടം ചാടിയേ? താൻ കൈ കാണിച്ചിരുന്നാൽ ഞാൻ വണ്ടി നിർത്തിയേനല്ലോടോ. ഇതിപ്പോൾ താന് എന്നെയും തള്ളിയിട്ട് വണ്ടി ബ്രേക്ക് പിടിച്ചില്ലായിരുന്നെങ്കിൽ താനും വീണേനെ. തനിക്കെന്തെങ്കിലും പറ്റിയായിരുന്നോ? ഏ ശ്ശേ, പുല്ല് സ്റ്റാർട്ടാവുന്നില്ലല്ലോടോ.
അതിനി സ്റ്റാർട്ടാവത്തില്ല സാർ.
എന്തോ?